ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയൊരു ഡിസൈനിലുള്ളൊരു സാരിയുമായിട്ടാണ്. അപ്പോൾ ദാ സാരി കണ്ടോളൂ. നല്ലൊരു മെറ്റീരിയലുമാണ്, പിന്നെ നല്ലൊരു വെറൈറ്റി ഡിസൈനായിട്ട് വന്നിട്ടുള്ളതാണത്. ഞാനിത് രണ്ട് മൂന്നെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്കൊരു ലൈറ്റ് ഷെയ്ഡ് തന്നെ ഓപ്പൺ ചെയ്യാം. ഇതൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതാ ഇത് ബോഡി ഫുള്ളായിട്ട് ഇതങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ ആ സൈഡിൽ കൂടെ നല്ലൊരു ലേസ് വർക്ക് പോലെ വരുന്നുണ്ട്. ഇതാ കട്ട് വർക്കാണ് വരുന്നത്. ഇത് രണ്ട് സൈഡും വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ മുന്താണി ഭാഗം വരുന്നത്. പിന്നെ ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ബോർഡർ, കൈയിന്റെ ബോർഡറിലേക്ക് ഇതങ്ങനെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ബോഡി ഫുള്ളായിട്ട് ഇതങ്ങനെ ഡിസൈൻ വരും. അപ്പോൾ നമുക്ക് ഇതിന്റെ ഒരു രണ്ട് ഷെയ്ഡും കൂടി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ വരുന്നത് അതൊരു ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. ഇതിലും സൈഡിൽ ഇതങ്ങനെ കട്ട് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 3240 ആണ്. അതിൽ ഡിസ്കൗണ്ടും വരും. 2754 ആണ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഇതൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്. പിന്നെ ഇതൊരു ലൈറ്റ് ബ്ലൂ. പിന്നെ ഇതിലെല്ലാം വരുന്നതൊക്കെ ലൈറ്റ് ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതൊരു ലൈറ്റ് ഒനിയൻ പിങ്ക് ഷെയ്ഡ്. പിന്നെ ഇതൊരു ലൈറ്റ് ഗ്രീൻ വരുന്നുണ്ട്. പിന്നെ ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ്. പിന്നെ എന്താ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതൊരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഈ ലാവൻഡർ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഇത് മുന്താണി വർക്കാണ് വരുന്നത്. പിന്നെ സൈഡിൽ കൂടെ ദാ ഒരു കട്ട് വർക്ക്, നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്ത് കാണിച്ച പോലെ. പിന്നെ ഇതിലും അങ്ങനെ തന്നെ വരിക. ബ്ലൗസിൽ ഇതങ്ങനെ വർക്ക് വരും. അപ്പോൾ ഇത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ബായ്.